കൈയൊടിഞ്ഞ ആശുപത്രിയിലെത്തിയ ആൾക്ക് ഒറ്റ ദിവസം കൊണ്ട് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കൊള്ള ബില്ല്. ഓപ്പറേഷൻ നടത്തിയ സർജന് പതിനാറായിരം രൂപ. ഒരു വട്ടം റൂമിൽ വന്ന് പനിയുണ്ടോ എന്ന് ചോദിച്ചു പോയ ഡോക്ടർക്ക് പതിമൂവായിരം രൂപ. ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാടക ഇനത്തിൽ പതിനെണ്ണായിരം രൂപ. അനസ്തീഷ്യ ഡോക്ടർക്ക് മരുന്നിനുമായി പതിനായിരം രൂപ. ഓർത്തോ ഉപകരണങ്ങളുടെ ചാർജായി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇങ്ങനെയാണ് ആശുപത്രി നൽകിയ ബില്ലിലെ ഇനം തിരിച്ചുള്ള കണക്ക്. കോഴിക്കോട് ഫറോക്ക് ചുങ്കം മാവിലാടത്ത് മുരളീധരനാണ് ഇത്തരത്തിൽ ബില്ല് കിട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ മുരളീധരൻ കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സാധാരണ കൈയൊടിഞ്ഞു വന്ന ഒരു രോഗിക്കും ഇത്തരത്തിൽ ഒരു ബില്ല് കിട്ടാറില്ല എന്നും രോഗി പറയുന്നു. കോഴിക്കോട് ചുങ്കത്തുള്ള റെഡ് ക്രസന്റ് ആശുപത്രി അധികൃതരാണ് ഇത്തരത്തിൽ ബില്ല് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷനും അനുബന്ധ ചിലവുകൾക്കും എന്ന് കാണിച്ചാണ് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ആശുപത്രി അധികൃതർ വാങ്ങിയിട്ടുള്ളത് എന്ന് ബില്ലിൽ നിന്നും വ്യക്തമാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, income tax, G S T എന്നീ വിഭാഗങ്ങൾക്കാണ് മുരളീധരൻ ആവശ്യമായ രേഖകൾ സഹിതം പരാതി നൽകിയിട്ടുള്ളത്. നിലവിൽ താൻ ആശുപത്രിയിൽ ഇല്ല എന്നും ഓർത്തോ വിഭാഗത്തിൽ പരിശോധന നടത്തി ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച ശേഷമേ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയൂ എന്നുമാണ് ഇക്കാര്യത്തിൽ ആശുപത്രി പ്രതിനിധിയുടെ പ്രതികരണം. ആശുപത്രിയിൽ നിന്നും നൽകിയ ബില്ലിൽ ജി എസ് ടി വിവരങ്ങൾ ഇല്ലാത്തതും ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ പരാതിക്കാരൻ കൂടിയായ മിനി രാജന്റെ സഹോദരൻ മുരളീധരൻ നമുക്കൊപ്പം ചേരുന്നു.
ഫറോക്ക് ചുങ്കം റെഡ് ക്രസൻ്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന കൊള്ള, അത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത്. എൻ്റെ പെങ്ങൾ മിനി രാജനെ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി കൈക്ക് കയ്യിന് ഒടിവ് പറ്റിയിട്ട് കൈക്ക് ഒടിവ് പറ്റിയിട്ട് അവിടെ അഡ്മി അഡ്മിറ്റാക്കി. വൈകിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അത് പ്രകാരം അന്ന് രാത്രി തന്നെ ഓപ്പറേഷൻ നടന്നു. പതിമൂന്നാം തീയതി ഡിസ്ചാർജായി. ഡിസ്ചാർജ് സമയത്ത് ബില്ല് തന്നപ്പോഴാണ് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ബില്ലിൽ കാണിച്ചിട്ടുള്ളത്. കൂടാതെ അയ്യായിരത്തോളം രൂപയുടെ മരുന്നും എക്സ്റേ അങ്ങനെയുള്ള അനുബന്ധമായിട്ടുള്ള ഇതിനു വേണ്ടി വേറെയും ചിലവായി. ഈ എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ബില്ല് അമിതമായ ബില്ലാണെന്നുള്ളത് ആ ബില്ല് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സർജൻസ് ഫീസ് പതിനാറായിരം രൂപ, പിന്നെ ഒരു സർജന് പതിമൂവായിരം രൂപ, ഓർത്തോ എക്യുപ്മെൻസിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ, ഓപ്പറേഷൻ തിയേറ്റർ റെൻറ്റ് പതിനെണ്ണായിരം രൂപ, കൂടാതെ അനസ്തേഷ്യക്ക് പതിനായിരം രൂപ, അനസ്തേഷ്യ ഡോക്ടർ ഫീസും അതിൻ്റെ എക്യുപ്മെൻസും എല്ലാം കൂടെ പതിനായിരം പതിനായിരം രൂപ. അങ്ങനെ എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ ബില്ലാണ് തന്നത്. ഈ ബില്ല് അമിതമായ ബില്ലാണെന്നുള്ളത് വ്യക്തമാണ്. ഒരൊറ്റ ദിവസം അവിടെ കിടന്നിട്ടുള്ള ഒരു മൈനർ ഓപ്പറേഷനാണ് നടന്നത്. ഇത്രയും കാര്യങ്ങൾ വെച്ച് ഞാനത് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമായിരിക്കും. അപ്പം ഇത് എല്ലാവരും ഒരാൾ പൈസ ഇല്ലാത്ത ഒരാളാണ് പെട്ടെന്ന് അവിടെ ചെല്ലുന്നതെങ്കിൽ ഇവരിങ്ങനെ ബില്ല് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് എവിടെ എത്തും ഇതിൻ്റെ അവസ്ഥ? പതിനാറായിരം രൂപ സർജൻസ് ഫീസ് എന്ന് പറയുന്ന പതിമൂവായിരം രൂപ വേറൊരു സ്ഥലം, അപ്പോൾ അത് തന്നെ ഇരുപത്തൊമ്പതിനായിരം രൂപ വന്ന്, പിന്നെ പതിനെണ്ണായിരം രൂപ ഓപ്പറേ ഇത് ഓപ്പറേഷൻ തിയേറ്റർ വാടക.
അപ്പോൾ അത് കഴിഞ്ഞ് പതിനാലായിരത്തഞ്ഞൂറ് രൂപ ടൈറ്റാനിയം പ്ലേറ്റിന് പതിനാലായിരത്തഞ്ഞൂറ് രൂപയാവും. അത് അതിൻ്റെ ബില്ലും തന്നിട്ടില്ല, അതിൻ്റെ ഒറിജിനൽ ബില്ല് അവർ തന്നിട്ടില്ല. അവർ പറയുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. അവരൊരു ബില്ല് തന്ന് അതിൽ ജി എസ് ടി കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഇത് ജനങ്ങൾ അറിയണം ആണ്, എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കുന്ന നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാളെ ഇതേമാതിരി ഓരോ ആളുകൾ അവിടെ ചെന്ന് രോഗി രോഗികൾ പല രീതിയിലുള്ള രോഗികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതേമാതിരി ആയിരിക്കും അവസ്ഥ.